ഇത് ശ്രീവിദ്യ, നമ്മുടെ ആലാ വിപണിയിൽ പുതുതായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന കർഷകയാണ്. അതേപോലെ ഇദ്ദേഹം ഒരു സംരംഭകയും കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഫാദർ കാറ്ററിംഗ് സർവീസൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആളായിരുന്നു. ഇദ്ദേഹത്തിനും ഒരു ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു. പെണ്ണുക്കര സ്വദേശിയാണ്. ഇപ്പോൾ കാഞ്ഞിരത്തുമൂട്ടിലാണ് താമസിക്കുന്നത്. 30 പേർക്ക് വരെയുള്ള ഉച്ചയ്ക്കുള്ള ഫുഡുകൾ ഒക്കെ തയ്യാറാക്കി കൊടുക്കുന്നതിന് ഇദ്ദേഹം തയ്യാറാണ്. അങ്ങനെ അതും രാവിലത്തെ കാപ്പി ആണേലും തയ്യാറാക്കി കൊടുക്കും.
രാവിലത്തെ കാപ്പിയാണേലും
അതേപോലെ തന്നെ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അത് ജൈവ കീടനാശിനികൾ ഉപയോഗിച്ചാണ് ഇദ്ദേഹം കൃഷി ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളത്തിൻ്റെ എന്ന് പറഞ്ഞേ,
കഞ്ഞിവെള്ളവും പൊയിലയും കൂടെ, കഞ്ഞിവെള്ളവും പൊയിലയും ഈസ്റ്റും കൂടെ ഇട്ടിട്ട്, രാവിലെയാണ് ഈസ്റ്റ് ഇടുന്നത്.
ഉറക്കെ പറയണേ. ആ ആ ആ
തലേന്ന് അടച്ചു വെക്കും പൊയിലയും കഞ്ഞിവെള്ളവും കൂടെ ഇട്ടിട്ട്. അതിൻ്റെ മണം കൊണ്ടായിരിക്കാം ഈച്ചയും ഒന്നും സ്മെല്ല് കൊണ്ട് ഈച്ചയൊന്നും അടുക്കുന്നില്ല. പക്ഷെ ധാരാളം പച്ചക്കറികളും അതിൽ ഉണ്ടാകുന്നുമുണ്ട്. നല്ലതായിട്ട്
അതായത് ഒരു ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുന്നു, അതിനകത്ത് ചെറിയൊരു പുകയിലയുടെ കഷ്ണം ഇടുന്നു, അത് അവിടെ ഇളക്കി അവിടെ വെക്കുന്നു. പിറ്റേ ദിവസം രാവിലെ അതിനകത്ത് കുറച്ച് ഈസ്റ്റ് കൂടി ഇടുന്നു, അതിനുശേഷം സ്പ്രേ ചെയ്യുന്നു.
സ്പ്രേ ചെയ്യുന്നു
അപ്പം അതിൻ്റെ റിസൾട്ട് ആയിട്ട് കാഫലും നല്ലതായിട്ടുണ്ടാകുന്നതായിട്ട് തോന്നുന്നുണ്ടല്ലേ?
തോന്നുന്നുണ്ട്. ഞാൻ ഇത് ഫോട്ടോ ഇടുന്നുണ്ട് ഇതിനകത്ത്.
ഓക്കെ. ആ ഓക്കെ, ഫോട്ടോ ഇടുന്നുണ്ട്. ഇപ്പം ഇന്ന് ഇവിടെ വിൽക്കാൻ കൊണ്ടുവന്നതിനകത്ത് കുറച്ച് കോവയ്ക്ക അധികമുണ്ട്. ആ കോവയ്ക്ക എന്ത് ചെയ്യുക?
അത് നാളത്തേക്ക് ചിപ്സാക്കാം.
കോവയ്ക്ക നാളത്തേക്ക് ചിപ്സ് ആക്കും. ആ ചിപ്സ് എത്ര കാലം ഇരിക്കും?
അതൊരു നമ്മുടെ ഈ ഇരിക്കുന്നതിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ വെച്ചിട്ടില്ല. എന്നാലും കുറേ ദിവസത്തിലേക്ക് വീട്ടിൽ ഹസ്ബൻഡ് ഇപ്പം പോകാൻ കൊണ്ടുപോയപ്പോഴും ഇരിപ്പുണ്ടായിരുന്നു. അവർക്ക് അവിടെ ചെല്ലുന്നുള്ള മരത്തേക്കുണ്ടായിരുന്നു. മോൻ കൊണ്ടുപോയി.
ഓക്കെ ഓക്കെ, കുറേ ദിവസങ്ങളിലേക്ക് ഇരിക്കും.
ഇരിക്കും.
പുറത്തോട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും അല്ലേ?
ആ, കൊണ്ടുപോകാൻ പറ്റും.
പറ്റുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ അടുത്ത ഞായറാഴ്ചത്തെ നമ്മുടെ വിപണിയിലെ കുറച്ച് കൊണ്ടാക്കിക്കൊണ്ട് വരാമെങ്കിലേ നമുക്കൊന്ന് അറിയാമല്ലോ എങ്ങനെ ഉണ്ടെന്ന്.
ആ ആ ശരി.
എന്നിട്ട് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അത്?
അത് കോവയ്ക്ക കനം കുറച്ച് അരിഞ്ഞിട്ട് കോൺഫ്ലവർ പുരട്ടും.
ഓക്കെ. ആ
കഴുകി വൃത്തിയാക്കി തോത്താൻ വെച്ചിട്ട് വെള്ളം തോർന്നു കഴിയുമ്പോൾ അത് കനം കുറച്ച് അരിഞ്ഞിട്ട് നമ്മൾ കോൺഫ്ലവറും ഇതിന് ക്യാരറ്റ് ബീട്രൂട്ടിൻ്റെ കളറോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കളറോ ചേർക്കും.
ആ ആ
എന്നാൽ ചുമപ്പ് കളറ് കിട്ടേണ്ടതിന് വേണ്ടി.
ഓക്കെ,
അല്ല പിന്നെ ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്ത് പുരട്ടി വെക്കും. പുരട്ടി വെച്ച് എണ്ണ തിളയ്ക്കുമ്പോൾ ഇട്ട് കോരി എടുക്കത്തേ ഉള്ളൂ. അപ്പോൾ സവാളയും പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂടെ കനം കുറച്ച് അരിയണം.
അരിഞ്ഞു വെക്കുകയും ചെയ്യും.
അരിഞ്ഞ് വെക്കണം.
ഓക്കെ, അപ്പം നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പം ചെറിയ പാർട്ടികളൊക്കെ നടത്താനായിട്ട് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ 10-30 പേർക്ക് വരെയുള്ളതുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക,
അല്ലാതെ വീട്ടിലേക്ക് കറി വേണമെന്നുണ്ടെങ്കിലും അത് പറഞ്ഞാലും ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
അത്യാവശ്യം ഇപ്പോൾ ഒരു അവിയൽ വേണം, അല്ലെങ്കിൽ അത്യാവശ്യം ആരെങ്കിലും ഗസ്റ്റ് വന്നു ഇന്നപോലെ തീയലോ തോരനോ അങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റം വേണമെങ്കിലും തലേന്നോ നേരത്തെ വിളിച്ച് പറഞ്ഞാൽ അത് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. ഓക്കെ, ആയിക്കോട്ടെ.
പുളിശ്ശേരി.
ഓക്കെ.